അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്ന് ജമാദുൽ ആഖിർ മാസം ഇരുപത്തിയൊൻപതാണ്. ഇന്ന് ബാലചന്ദ്രനെ കാണാൻ സാധ്യതയുള്ള ദിവസമാണ്. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ അത് റജബിന്റെ പൊന്നമ്പിളിയാണ്. റജബിന്റെ മഹത്വത്തെക്കുറിച്ച് മുസ്ലിം ലോകത്തിന് പ്രത്യേകം ഒരാളും പറഞ്ഞു കൊടുക്കേണ്ടതില്ല. മഹത്തായ ഇസ്ലാമിക കുടുംബങ്ങളിൽ പൂർവികരായ ഉമ്മമാരും വാപ്പമാരും ചെയ്തു വന്ന ചര്യകൾ കണ്ട് പഠിച്ചു വന്ന ഒരു വിശ്വാസിയുടെ ഹൃത്തടങ്ങളിൽ, ഒരു വിശ്വാസിയുടെ വീടിന്റെ പരിസരങ്ങളിൽ, വിശ്വാസ സമൂഹത്തിന്റെ നാടുകളിൽ ഒരു ആത്മീയ ആവേശമാണ് റജബ് മാസം കൊണ്ടുവരുന്നത്. ആ റജബിന് വല്ലാത്ത ശ്രേഷ്ഠതകളുണ്ട്. ആ റജബിന്റെ പ്രത്യേകതകൾ പറയുന്നതിന് മുമ്പ് ഇന്ന് പിറ കണ്ടാൽ ആദ്യമായി ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇന്ന് പിറ കണ്ടാൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ഇന്ന് പിറ കണ്ടാൽ ഞായറാഴ്ച റജബ് ഒന്നാണ്, അഥവാ ഇന്നത്തെ മഗ്‌രിബോടുകൂടി റജബ് മാസത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യമായി ആ മാസം, ഒരു മാസം അഥവാ പരിശുദ്ധമായ റമളാനിന് മുന്നോടിയായി ആ റമളാന്റെ വരവറിയിച്ചു കൊണ്ടുള്ള ആ റജബ് മാസവും ശഅബാൻ മാസത്തിലേക്കും നമ്മൾ കടക്കുമ്പോൾ അതിന്റെ ഒന്നാമത്തെ രാവ് ദുആക്ക് ഇജാബത്തുള്ള രാവുകളിൽ ഒരു രാത്രിയായി മഹാന്മാർ നമ്മെ പഠിപ്പിക്കുകയാണ്. അഞ്ച് രാത്രികൾ ദുആക്ക് ഇജാബത്തുണ്ട്. അതിൽ ഒരു രാത്രി റജബിന്റെ ഒന്നാമത്തെ രാവാണ്. ആ റജബിന്റെ ഒന്നാമത്തെ രാവിലെ ആ റജബ് മാസത്തിന്റെ പൊന്നമ്പിളി നമ്മൾ കണ്ടുവെന്നറിഞ്ഞാൽ, നമ്മുടെ നഗ്ന നേത്രങ്ങളെ കൊണ്ട് നമുക്കത് കാണാൻ കഴിഞ്ഞാൽ, ഓരോ വിശ്വാസിയും ആവേശത്തോടെ ആത്മീയമായ ഒരു പൂങ്കുല തന്നെ മനസ്സിൽ പൂത്തുലഞ്ഞിട്ട് കൊണ്ട് പറയണം, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അല്ലാഹുമ്മ അഹ്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാൻ والسلامة والإسلام والتوفيق لما تحب وترضى. ربي وربك الله هلال رشد وخير, ഹിലാലു റുഷ്ദിൻ വഖൈർ. ഇത് ബാലചന്ദ്രനെ കാണുമ്പോൾ, ഹിലാലിനെ കാണുമ്പോൾ ആദ്യമായി നമ്മളൊരു പിറയെ, ഒരു മാസത്തിന്റെ പിറവേത് റജബാകട്ടെ, അല്ലെങ്കിൽ മറ്റു മാസമാകട്ടെ, ശഅബാനാകട്ടെ, റമളാനാകട്ടെ, ഏതൊരു മാസത്തിന്റെയും ബാലചന്ദ്രനെ ആദ്യമായി നമ്മൾ കാണുമ്പോൾ പറയൽ സുന്നത്തായൊരു ദുആയായി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അല്ലാഹുമ്മ അഹ്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാൻ വസ്സലാമത്തി വൽ ഇസ്ലാം വത്തൗഫീഖ് ലിമാ തുഹിബ്ബു വതർളാ. റബ്ബി വറബ്ബുകല്ലാഹ്, റബ്ബി വറബ്ബുകല്ലാഹ്. ആ ചന്ദ്രനെ നോക്കിയിട്ട് പറയുകയാണ്, റബ്ബി വറബ്ബുകല്ലാഹ്, എൻ്റെ റബ്ബും നിന്റെ റബ്ബും അള്ളാഹുവാണ്. എൻ്റെ റബ്ബും നിന്റെ റബ്ബും അള്ളാഹുവാണ്. നിന്നെ പടച്ചതും എന്നെ പടച്ചതും എന്നെ സംരക്ഷിക്കുന്നതും നിന്നെ സംരക്ഷിക്കുന്നതും അള്ളാഹുവാണ്. ഹിലാലു റുഷ്ദിൻ വ ഖൈർ, നേന്മാർഗത്തിന്റെ സന്മാർഗത്തിന്റെ നന്മയുടെ ഒരു മാസം അള്ളാഹു നമുക്കിതാക്കി തരുമാറാകട്ടെ. ഈമാനിന്റെയും അതേ സുരക്ഷിതത്തിന്റെയും ഒരു മാസമാക്കി അള്ളാഹു നമുക്ക് ഈ മാസം മാറ്റി തരുമാറാകട്ടെ. അതൊക്കെയാണ് അതിൻ്റെ പ്രത്യേകമായ അർത്ഥതലങ്ങളിലേക്ക് ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. ഏതായിരുന്നാലും സ്ക്രീനിൽ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ദുആ, ആ ദുആ പഠിച്ചു വെക്കുകയോ എഴുതി വെക്കുകയോ ചെയ്തിട്ട് ഏതൊരു മാസം കണ്ടാലും നിങ്ങളിത് ചൊല്ലുകയും ഇൻഷാ അള്ളാ റജബ് മാസം പ്രത്യേകമായി മനസ്സൊന്ന് ആത്മീയമായി ഒന്ന് ഒതുങ്ങി, ഒന്ന് ഹയാത്താക്കി, ഒന്ന് ചിന്തിച്ച്, ഒന്ന് തൗബ ചെയ്ത്, ഒന്ന് ഖേദം പ്രകടിപ്പിച്ച്, ഒന്ന് പ്രത്യേകമായ അമലുകൾ ചെയ്ത് അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള പരിശ്രമമാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇത് പറയാൻ കാരണം റജബുൻ ഷഹറുല്ലാഹ്, അള്ളാഹുവിൻ്റെ മാസമാണ് റജബ്. റജബ് എന്ന് എഴുതുമ്പോൾ പോലും അതിൻ്റെ ഓരോ അക്ഷരങ്ങൾക്കും അർത്ഥങ്ങൾ പറയാനുണ്ട്. റാ അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ സൂചിപ്പിക്കുകയാണ്. അള്ളാഹുവിൻ്റെ റഹ്മത്ത് കഴിഞ്ഞാൽ തൊട്ടടുത്ത് നിൽക്കുന്നത് ജീമാണ്. ജീമ ജിനായത്താണ്, മനുഷ്യന്മാരുടെ കുറ്റങ്ങളാണ്. തെറ്റുകുറ്റങ്ങൾക്ക് അറബിയിൽ പറയുന്ന പേരാണ് ജീമ്, ജിനായത്ത്. സുബ്ഹാനല്ലാഹ്. പിന്നെ വരുന്നത് ബാ ആണ്, അള്ളാഹുവിൻ്റെ നന്മകളാണ്, അള്ളാഹു നമുക്ക് ചെയ്യുന്ന നല്ല കാര്യങ്ങളാണ് ബിർറ്. അപ്പോൾ അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെയും അള്ളാഹുവിൻ്റെ നന്മയുടെയും ഇടയിൽ മനുഷ്യൻ്റെ തെറ്റുകുറ്റങ്ങൾ പൊറുക്കപ്പെടുന്ന മാസമാണ് റജബ്. ഓ റജബേ, നിനക്കെത്ര സൗന്ദര്യമാണ്, നിനക്കെന്തോ ഒരു ആത്മീയമാണ്, നീ എന്തോ ഒരു വലിയ കാഹളം വിളിച്ചു പറയുന്ന മാസമാണ് റജബ്. റജബുൻ ഷഹറുല്ലാഹ് വശഅബാനു ശഹരി വറമളാനു ശഹ്റു ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് റസൂലുള്ളാഹി.
സല്ലല്ലാഹു അലൈഹി വസല്ലം. മന്ത്രിമാര് പോകുമ്പോ, രാജാക്കന്മാര് പോകുമ്പോ, വലിയ പണ്ഡിതന്മാര് പോകുമ്പോ അവരുടെ വാഹന വ്യൂഹത്തിന് മുന്നേ അവരുടെ വരവറിയിച്ചുകൊണ്ട് പൈലറ്റ് വാഹനങ്ങൾ പോകാറുണ്ട്. ആ പൈലറ്റ് വാഹനങ്ങൾ പോകും പോലെ റമളാൻ വരുന്നുണ്ട് എന്ന വിളി വിളിയാളമാണ് റജബ് നമ്മളോട് പറയുന്നത്. അതേ, ചെയ്തു പോയ പാപങ്ങളത്രയും കരിച്ചു കളയുന്ന, ഒരു ഫർദിന് എഴുപത് ഫർദിന്റെ പ്രതിഫലമുള്ള, ഒരു സുന്നത്തിനൊരു ഫർദിന്റെ പ്രതിഫലമുള്ള ലോക മുസ്ലിമീങ്ങളുടെ അന്തരീക്ഷങ്ങളും അവരുടെ അവരുടെ ഹൃദയങ്ങളും അവരുടെ വീടുകളും അവരുടെ പള്ളികളും എല്ലാം ആത്മീയതയിൽ പൊന്തുലഞ്ഞു നിൽക്കുന്ന സുന്ദരമായ റമളാനിന്റെ വരവറിയിച്ചുകൊണ്ട് കടന്നു വരുന്ന റജബ് അത് അള്ളാഹുവിന്റെ മാസമാണ്. അതുകൊണ്ട് നമ്മളൊന്ന് ഹയാത്താക്കണം ഇന്നത്തെ രാവ്. ഇന്ന് പിറ കണ്ടാലുള്ള ആ രാവ്, അല്ലെങ്കിൽ മുപ്പത് പൂർത്തിയാക്കി തിങ്കളാഴ്ച രാവ്. സുബ്ഹാനല്ലാഹ്. ആ സമയത്ത് നമ്മൾ ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം, ആ ദിക്ർ ചൊല്ലിയതിനു ശേഷം സൂറത്ത് മുൽക്ക് ഓതണം. സുബഹിക്ക് മുമ്പ് സുബ്ഹാനല്ലാഹ് ഒരു വട്ടമെങ്കിലും സൂറത്ത് മുൽക്ക് പാരായണം ചെയ്യണം. സൂറത്ത് മുൽക്ക് എല്ലാ ദിവസവും പാരായണം ചെയ്യൽ സുന്നത്തുള്ള സൂറത്താണ്. നാലോ അഞ്ചോ മിനിറ്റ് കൊണ്ട് നമ്മുടെ മൊബൈലിൽ നമുക്ക് നോക്കിയാൽ പാരായണം ചെയ്യാൻ പറ്റുന്ന വളരെ ശ്രേഷ്ഠമായ മുപ്പത് ആയത്തുകളിൻ്റെ മുഅ്മിനീങ്ങളുടെ ഹൃദയ ഹൃത്തടങ്ങളിൽ കാണാപ്പാഠം പഠിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആഗ്രഹിച്ച സൂറത്തുൽ മുൻജിയ എന്ന പേരുള്ള, രക്ഷപ്പെടുത്തുന്ന സൂറത്ത് എന്ന് പേരുള്ള സൂറത്താണ് സൂറത്തുൽ മുൽക്ക്. തബാറകല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. അത് പാരായണം ചെയ്യുക. അതിനുശേഷം സൂറത്ത് യാസീൻ പാരായണം ചെയ്യുക. കാരണം യാസീൻ സൂറത്തിന് വലിയ ശ്രേഷ്ഠതയുണ്ട്. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മൻ ഖറഅ യാസീൻ ഫീ സദ്രിൻ നഹാരി ഖുളിയത് ഹവായിജുഹു. പകലിന്റെ തുടക്കത്തിൽ യാസീൻ സൂറത്ത് ഒരാൾ പാരായണം ചെയ്താൽ അവന്റെ ആവശ്യങ്ങൾ നിർവഹിക്കപ്പെടുകയാണ്. സുബഹിക്ക് ശേഷം ഓതാം, രാത്രിയിൽ ഇശാക്ക് ശേഷം ഓതാം. അള്ളാന്റെ റസൂൽ പറയുന്നു, മൻ ഖറഅ യാസീൻ ഹീന യുസ്ബിഹു ഉഅതിയ യൗമിഹി ഉഅതിയ യുസ്റ യൗമിഹി ഹത്താ യുംസിയ വമൻ ഖറഅഹാ ഫീ സദ്രി ലൈലിഹി ഉഅതിയ യുസ്റ ലൈലതിഹി ഹത്താ യുസ്ബിഹ. ആരെങ്കിലും വൈകുന്നേരം ഓതിയാൽ പ്രഭാതം വരെ അവന് അള്ളാഹു എളുപ്പം ചെയ്യുന്നതാണ്. ആരെങ്കിലും പ്രഭാതത്തിൽ ഓതിയാൽ പ്രദോഷം വരെ അള്ളാഹു അവന് എളുപ്പം ചെയ്യുന്നതാണെന്ന് ലോകത്തിന്റെ ഗുരുവേ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഖബറിന്റെ അടുക്കൽ മഖ്ബറകളിൽ ഓതിയാൽ ആ ഖബറാളിക്ക് ഗുണം ചെയ്യുന്നതാണ്. ഹൃദയ കാഠിന്യമുള്ള ആളുടെ അടുക്കൽ ഓതിയാൽ അയാളുടെ ഹൃദയത്തിന് നൈർമല്യം വരുന്നതാണ്. അതുപോലെ തന്നെ ഏതൊരാഗ്രഹത്തിന്റെയും തുടക്കത്തിൽ യാസീൻ ഓതി ദുആ ചെയ്താൽ ആ ആഗ്രഹം സ്വീകരിക്കപ്പെടുകയാണ്, കബൂലാക്കപ്പെടുകയാണ്. അതുകൊണ്ട് ഈ മാസത്തിൽ അതിന്റെ പ്രത്യേകതകൾ മാനിച്ചുകൊണ്ടൊരു യാസീൻ സൂറത്ത് സുബ്ഹാനല്ലാഹ് അത് പാരായണം ചെയ്താൽ അതിന് വലിയ പ്രതിഫലമാണ്. യാസീൻ എന്ന പദത്തിൽ തന്നെ വലിയ അർത്ഥങ്ങളുണ്ട്. യാ സയ്യിദു എന്നാണ് അതിന്റെ ഒരു മാന പറഞ്ഞിട്ടുള്ളത്. അതായത് ഇസ്മുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു പേരാണ് യാ സയ്യിദു, സയ്യിദായ നബിയേ. മറ്റൊരു അർത്ഥം പറയുന്നത് യാ ഇൻസാൻ, അല്ലയോ മനുഷ്യന്മാരെ എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസഹബിഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഹിജറയ്ക്ക് പോകുന്ന സമയത്ത് വീട് വളഞ്ഞ ശത്രുക്കളുടെ കണ്ണിൽ പെടാതിരിക്കാൻ അവിടുന്ന് ഒരു പിടി മണ്ണെടുത്തിട്ട് അവിടുന്ന് ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള വചനങ്ങൾ ഓതി ആ മണ്ണിലൂതി മണ്ണങ്ങോട്ട് എറിഞ്ഞപ്പോൾ വജഅൽനാ മിൻ ബൈനി ഐദീഹിം സദ്ദൻ വമിൻ ഖൽഫിഹിം സദ്ദാ ഫഅഗ്ശൈനാഹും ഫഹും ലാ യുബ്സിറൂൻ. അവരുടെ എല്ലാ ഭാഗത്തു നിന്നും അള്ളാഹു മറ വച്ചിരിക്കുകയാണ്, അവർക്ക് കാണാൻ പറ്റുന്നില്ല. പിന്നോട്ട് നോക്കിയാലും മുന്നോട്ട് നോക്കിയാലും കാണാൻ പറ്റാത്ത മറ അവരുടെ കണ്ണിൽ പിടിപെട്ടുപോയി. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഊരിപ്പിടിച്ചു നിൽക്കുന്ന ശത്രുക്കളുടെ വാളിന്റെ ഇടയിലൂടെ നടന്ന് അതാ ഹിജറയ്ക്ക് പോവുകയാണ്. വലിയ ശ്രേഷ്ഠതയും മഹത്വവുമുള്ള സൂറത്താണ് സൂറത്ത് യാസീൻ. മൻ ഖറഅ യാസീൻ, ആരെങ്കിലും യാസീൻ സൂറത്ത് ഓതിയാൽ കതബല്ലാഹു ലഹു ബിഹാ ഖിറാഅത്തുൽ ഖുർആനി അശറ മറാത്ത്, പരിശുദ്ധമായ ഖുർആൻ ഖത്തം തീർത്തത് പത്ത് തവണ ചെയ്തതിന്റെ പ്രതിഫലമാണ് ഒരു യാസീൻ സൂറത്ത് ഓതിയതെന്ന് ആ ഓതിയാൽ കിട്ടുന്നതെന്ന് ഇമാം സ്വാവി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യാസീൻ സൂറത്ത് റജബ് മാസത്തിന്റെ തുടക്കമെന്നോണം നാം ഓതിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും വലിയ ശ്രേഷ്ഠതയും പവറും പവിത്രതയും ആത്മീയതയും വരുന്നതാണ്. ഇനിയോ റജബ് മാസമല്ലേ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തസ്ബീഹുകൾ വർദ്ധിപ്പിക്കുക. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് എത്രമാത്രം തസ്ബീഹുകൾ നമുക്ക് വർദ്ധിപ്പിക്കാൻ പറ്റുമോ, തഹ്ലീലുകൾ വർദ്ധിപ്പിക്കാൻ പറ്റുമോ? അതേ ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്. രാത്രി ഹയാത്താക്കുക എന്ന് പറഞ്ഞാൽ രാത്രി മൊത്തവും ഉറങ്ങാതിരുന്ന് ഇബാദത്ത് ചെയ്യുക എന്നർത്ഥം വെക്കരുത്. നാം സ്പെഷ്യലായിട്ട് ഈ റജബിനെ ബഹുമാനിച്ചുകൊണ്ട് കുറച്ച് ഇബാദത്തുകൾ അധികം ചെയ്യുക. അത് ഇശായ്ക്ക് ശേഷമാണെങ്കിലോ, അല്ലെങ്കിൽ പാതിരാത്രി ഉറങ്ങി എഴുന്നേറ്റ് അതേ അർദ്ധരാത്രി കഴിഞ്ഞിട്ടോ, അല്ലെങ്കിൽ സുബഹിക്ക് മുമ്പ് കുറച്ചല്പം നേരത്തെ എഴുന്നേറ്റിട്ടോ ഒക്കെയാകാം. റജബ് വന്നപ്പോൾ നമ്മുടെ ഹൃദയത്തിൽ ഒരു മാറ്റവും നമ്മുടെ ഇബാദത്തിൽ ഒരു കൂട്ടിച്ചേർക്കലും ഒക്കെ ഉണ്ട് എന്ന് പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് അവൻ നമ്മുടെ ഹൃദയത്തിലേക്ക് നോക്കുമ്പോൾ അവന് വല്ലാതെ നമ്മളെ ഇഷ്ടം വെക്കും. അതുകൊണ്ട് കുറേ ദിക്റുകൾ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അത് ചൊല്ലി വെക്കുക, തസ്ബീഹ് ചൊല്ലുക. സ്വർഗത്തിലെ കൃഷിയായ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം, ആ ദിക്റ് ചൊല്ലാം. പിന്നെയോ പുന്നാര നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്തുകൾ വർദ്ധിപ്പിക്കാം. ആരെങ്കിലും ഒരു സ്വലാത്ത് ചൊല്ലിയാൽ പത്ത് സ്വലാത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചെയ്യുന്നതാണ്. പത്ത് ഗുണങ്ങൾ ഇങ്ങോട്ട് ചെയ്യും, നമ്മൾ ദ്വാരക്കേണ്ട ആവശ്യമില്ല. പത്ത് ഗുണങ്ങൾ എന്താണോ വേണ്ടത്, ഒരു സ്വലാത്ത് ആത്മാർത്ഥമായി ചൊല്ലിയാൽ പത്ത് ഗുണങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, റജബ് മാസത്തിലാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റമളാൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നോമ്പ് പിടിച്ചിരുന്നതെന്ന് നമുക്ക് ഹദീസിൽ കാണാം. ബഹുമാനപ്പെട്ട ഇമാമുകൾ രേഖപ്പെടുത്തുന്ന സംഭവങ്ങളിലും ഹദീസുകളിലും നമുക്ക് വായിക്കാൻ കഴിയും. റജബ് മാസത്തിലാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ധാരാളമായി നോമ്പനുഷ്ഠിച്ചിരുന്നത്. റജബിലും ശഅബാനിലുമാണ് റമളാൻ കഴിഞ്ഞാൽ ഹബീബായ തങ്ങൾ നോമ്പനുഷ്ഠിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വളരെ എളുപ്പമുള്ളതുമായ ഒരു ഇബാദത്താണ് നോമ്പ് പിടിക്കൽ. റജബ് മുപ്പതും പിടിച്ച് ശഅബാനും പിടിച്ച് റമളാനും പിടിച്ച് തൊണ്ണൂറ് നോമ്പ് പിടിച്ചിരുന്ന പഴയകാല ഉമ്മമാരുടെ ചരിത്രം നമുക്കറിയാം.
ഇപ്പൊ വീട്ടിലൊക്കെ പണ്ട് കാലം മുതൽ റജബിന്റെ നോമ്പ് പിടിച്ച ആളുകൾ അതിപ്പോഴേ അവർ തയ്യാറായിട്ടുണ്ടാവും. നിങ്ങൾ ചെന്ന് നോക്കൂ, നമ്മുടെ വീട് വീടടങ്ങളിൽ ഇപ്പോഴത്തെ ചെറുപ്പക്കാരികൾക്കത് മനസ്സിലാകണോ എന്നറിയില്ല. ഒരു കഴിഞ്ഞ തലമുറ നമ്മുടെ വീടുകളിൽ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ നമ്മുടെ ഉമ്മമാരുടെ അടുക്കലേക്ക് ചെന്നാൽ അവര് സുന്നത്ത് നോമ്പ് പിടിക്കും. റജബ് ഒന്നിൻ്റെ നോമ്പാണ്, പിറ കണ്ടോ എന്നവരന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് നമുക്കത് പ്രാവർത്തികമാക്കാം. അതേ വലിയ നന്മകളാണ്. ആ പന്തം, ആ നന്മയുടെ പന്തം കെടാതെ അത് അതാ കൈമാറ്റം ചെയ്ത് നമുക്കാ നോമ്പ് പിടിക്കാം. നിങ്ങൾ നോക്കൂ, സൗമു അവ്വലി യൗമിൻ മിൻ റജബിൻ, അതേ സൗമു അവ്വലി യൗമിൻ മിൻ റജബിൻ കഫാറത്തു സലാസു സിനീൻ. ആദ്യം ആരെങ്കിലും റജബിലെ ആദ്യ നോമ്പ് പിടിച്ചാൽ, റജബ് മാസത്തിന്റെ ഒന്നാമത്തെ രാവ് നോമ്പ് പിടിച്ചാൽ അവന് മൂന്ന് മാ മൂന്ന് വർഷത്തെ പാപങ്ങളുടെ പ്രായച്ചിത്തമാണത്. റജബിലെ ആദ്യ നോമ്പ് പിടിച്ചാൽ മൂന്ന് വർഷത്തെ പാപങ്ങളുടെ പ്രായച്ചിത്തമാണത്. ആരെങ്കിലും രണ്ടാമത്തെ ദിവസം റജബ് മാസം നോമ്പ് പിടിച്ചാൽ കഫാറത്തു സനത്തൈൻ, അത് രണ്ട് വർഷത്തെ പാപങ്ങളുടെ പ്രായച്ചിത്തമാണത്. ആരെങ്കിലും ആ റജബിലെ മൂന്ന് നോമ്പ് പിടിച്ചാൽ കഫാറത്തു സനത്തിൻ, അതേ ഒരു വർഷത്തെ പാപങ്ങളുടെ പാപമോചനമാണത്, പ്രായച്ചിത്തമാണത്. സുമ്മ കുല്ലു യൗമിൻ കഫാറത്തു ശഹ്രിൻ, പിന്നെ നാല് മുതൽ മുപ്പത് വരെയുള്ള നോമ്പ് ഓരോ മാസത്തിനും പകരം നിൽക്കുന്ന നോമ്പാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലം യസും ബഅദ റമളാൻ ഇല്ലാ റജബ വശഅബാൻ. അതേ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റജബിലും ശഅബാനിലുമാണ് റമളാൻ കഴിഞ്ഞാൽ പിന്നെ നോമ്പ് പിടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് റജബിലെ ഒന്നാമത്തെ നോമ്പ് മൂന്ന് വർഷത്തിന് പ്രായമാണ്, പ്രായച്ചിത്തമാണ്. റജബിലെ രണ്ടാമത്തെ ദിവസത്തെ നോമ്പ് രണ്ട് വർഷത്തെ പാപങ്ങൾക്ക് പ്രായച്ചിത്തമാണ്. റജബിലെ മൂന്നാമത്തെ നോമ്പ് ഒരു വർഷത്തെ ഗുണങ്ങൾക്ക് പകരം നിൽക്കുന്നതാണ്. പിന്നെയുള്ള ഓരോ നോമ്പും ഓരോ മാസത്തിന് പകരമുള്ളതാണ്. അതുകൊണ്ട് പ്രിയരേ, പ്രിയമുള്ള സഹോദരങ്ങളെ, റജബ് മാസത്തിൽ ആരെങ്കിലും നോമ്പ് പിടിച്ചാൽ, وأخرج البخاري والمسلم أنه قال عليه الصلاة والسلام, അതേ സ്വർഗത്തിൽ ഒരു നദിയുണ്ട്, യുഖാലു ലഹു റജബ്, ആ നദിയുടെ പേര് റജബ് എന്നാണ്. അശദ്ദു ബയാദിൻ മിനൽ ലബനി വഅഹ്ലാ മിനൽ അസൽ, അത് ഏറ്റവും വെണ്മയുള്ള പാലിനേക്കാളും വെളുത്തതാണ്, തേനിനേക്കാളും മധുരമുള്ളതാണ് അതിലെ നദി, അതിലെ വെള്ളം. മൻസാമ യൗമൻ മിൻ റജബ്, ആരെങ്കിലും റജബിൽ നിന്നാരും നോമ്പ് പിടിച്ചാൽ സഖാഹുല്ലാഹു മിൻ ദാലിക്കൻ നഹ്റ, ആ റജബ് എന്ന സ്വർഗത്തിലെ നദിയിൽ നിന്ന് അവനെ അള്ളാഹു കുടിപ്പിക്കുന്നതാണെന്ന് ലോകത്ത് കള്ളം പറഞ്ഞിട്ടില്ലാത്ത സ്വാദിഖുൽ മസ്ദൂഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങൾ വളരെ വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്ന കാര്യം ഇമാമൈനി ശൈഖൈനി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. അതുകൊണ്ട് നമുക്ക് വളരെ വേഗം ആ ഒരു നന്മയിലേക്ക് നമ്മൾ അടുക്കണം. നമ്മുടെ ഭാഗത്തുനിന്ന് വന്ന തെറ്റുകുറ്റങ്ങൾ അള്ളാഹുവിനോട് കരഞ്ഞ് പാപമോചനം ചോദിക്കണം. നമ്മുടെ മാതാപിതാക്കൾ പലരും ഖബറിലാണല്ലോ. അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി ഒരു പത്ത് മിനിറ്റ് ദുആ ചെയ്യാൻ നമുക്ക് സമയം കിട്ടണം. നമ്മുടെ രക്ഷിതാക്കളാണ്, നമ്മളുടെ വിലാസമാണ്, അവരുടെ വിലാസത്തിലാണ് നമ്മൾ ഞെളിഞ്ഞു നടക്കുന്നത്. അറിവിൻ്റെ ആദ്യാക്ഷരം കുറിച്ചു തന്ന് ആ മഹാലോകത്തെ വാതിലുകൾ പലർക്കെ തുറന്നതെന്ന് നമ്മളെ കയറ്റിവിട്ട് നമ്മുടെ ഗുരുവര്യന്മാർ പലരും ഖബറിലാണേ. അവർക്ക് വേണ്ടി ഒരു പത്ത് മിനിറ്റ് ദുആ ചെയ്യാൻ, ദിക്ർ ചൊല്ലാൻ നമുക്ക് സമയം കിട്ടണം. പ്രിയരെ, പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്കിന്നത്തെ ദിവസം അതേ റജബൊന്നാണെങ്കിൽ നമുക്ക് നല്ല നിലക്ക് സജീവമായി ഇബാദത്തുകൾ ചെയ്യണം. അല്ലാഹുവേ, സാധുക്കളാണ് ഞങ്ങൾ, പാപികളാണ് ഞങ്ങൾ, ഞങ്ങളുടെ നരമ്പുകളിലൂടെ രക്തത്തിളപ്പിൻ്റെ അതിപ്രസരം കൊണ്ട് അറിയാതെ ചെയ്ത് അറിഞ്ഞു ചെയ്തു പോയ പാപങ്ങൾ, ചെറുതും വലുതുമായ ദോഷങ്ങൾ, അല്ലാഹുവേ, രഹസ്യവും പരസ്യവുമായ തെറ്റുകുറ്റങ്ങൾ നീ അങ്ങ് പൊറുക്കണം റഹ്മാനേ. ഞങ്ങളെ ഞങ്ങളാക്കിയ, ഞങ്ങൾക്ക് വേണ്ടി മഴയും വെയിലും ഒക്കെ അനുഭവിച്ച് സ്വന്തം സുഖങ്ങൾ മാറ്റിവെച്ച് ഞങ്ങളെ പരിപാലിച്ച് ഞങ്ങളെ വലുതാക്കിയ ഞങ്ങളുടെ മാതാപിതാക്കൾ, അതേ ഞങ്ങളുടെ വാപ്പയുടെയും ഉമ്മയുടെയും സഹോദരിമാർ, സഹോദരങ്ങൾ, സുബ്ഹാനല്ലാഹ്, അവരൊക്കെ എത്രയാണ് ഞങ്ങളാകുന്നൊരു വ്യക്തി ഈ ഈ സമൂഹത്തിൽ സമർപ്പിക്കപ്പെടാൻ വേണ്ടി എത്രയാണ് അവർ കഷ്ടപ്പെട്ടിട്ടുള്ളത്. അള്ളാഹുവെ, പറഞ്ഞാൽ തീരാത്ത എത്രയോ കടമകളാണ് അവരോടൊക്കെയുള്ളത്. ഞങ്ങളുടെ അയൽപ്പക്കങ്ങളിലെ ഉമ്മായുടെ കൂട്ടുകാരികൾ, പാപ്പായുടെ കൂട്ടുകാരന്മാർ, അങ്ങനെ എത്രയെത്ര ആളുകൾ, ഞങ്ങളുടെ ഉസ്താദുമാർ തെറ്റുകുറ്റങ്ങൾ കണ്ടപ്പോൾ സ്നേഹത്തോടെ വിളിച്ചുപദേശിച്ച് ശിക്ഷിക്കേണ്ട സ്ഥലത്ത് ശിക്ഷിച്ച് ഞങ്ങൾക്ക് അതാ ഹിദായത്തിന്റെ വഴി തുറന്നു തന്ന ഞങ്ങളുടെ ഉസ്താദുമാർ പലരും. അങ്ങനെ എത്രയെത്രയോ ആളുകളാണ് ഞങ്ങൾക്ക് കടമയുള്ളത്. അവർക്കൊക്കെ നീ ഖൈറും ബറക്കത്തും ഏറ്റി ഏറ്റി കൊടുക്കണം റഹ്മാനെ. അള്ളാഹുവേ, നീ സലാമത്ത് നൽകണം റഹ്മാനെ. അള്ളാഹുവേ, പരിശുദ്ധമായ ദീനിന്റെ നാളിതുവരെയുള്ള വളർച്ചയ്ക്ക് സാക്ഷ്യം വഹിച്ച നാടുകൾ മക്കയും മദീനയും ഈജിപ്തും സിറിയയും ഫലസ്തീനും ഇസ്രായേലും, അതേ നിന്റെ അമ്പിയാക്കൾ, ഔലിയാക്കൾ, മഹതി മഹാന്മാർ സഞ്ചരിച്ച ജീവിച്ച ഇടങ്ങൾ, ഇടവഴികൾ എല്ലാം ഒന്ന് നേരിട്ട് കണ്ട് മനസ്സിലാക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണം റഹ്മാനെ. അള്ളാഹുവേ, നീ സലാമത്ത് നൽകണേ അല്ലാ, ആഫിയത്ത് നൽകണേ അല്ലാ. ഇന്നത്തെ രാവ് ഞങ്ങൾക്ക് റാഹത്തുള്ള രാവാക്കണേ അല്ലാ. ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാ. അള്ളാഹുവേ, ഹജ്ജിനും ഉംറയ്ക്കും വല്ലാതെ കൊതിയുണ്ട് ഞങ്ങൾക്ക്, നീ അതിന് തൗഫീഖ് നൽകണേ അല്ലാ. ഉംറ ഉദ്ദേശിക്കുന്നവരുണ്ട്. മദാർ ഉംറ സർവീസിന്റെ കൂടെ ജനുവരി ഇരുപത്തിയഞ്ചിന് ഉംറയ്ക്ക് വരുന്നവരുണ്ട്. മറ്റ് സംഘാംഗങ്ങൾ, സഹയാത്രികൾ, ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും മക്കയിലേക്കും മദീനയിലേക്കും ഒഴുകുന്ന സത്യവിശ്വാസികൾ എല്ലാവരെയും നീ കാക്കണം റഹ്മാനേ. ഞങ്ങളുടെ ആലിമീങ്ങൾക്ക് ദീർഘായുസ് നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ സയ്യിദന്മാർക്ക് നീ നല്ല അസർ നൽകണേ റഹ്മാനെ, ആഫിയത്തേകണേ റഹ്മാനെ. ഞങ്ങളുടെ മുത്തഅല്ലിമീങ്ങൾ, മക്കൾ, സന്താനങ്ങൾ, ഭാര്യമാർ, സഹോദരിമാർ, ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ, കൂട്ടുകുടുംബക്കാർ എല്ലാവർക്കും നീ പരിപൂർണ ആഫിയത്തും ആരോഗ്യവും നൽകണേ റഹ്മാനെ. ദുആ കൊണ്ടേൽപ്പിച്ച പലരും റബ്ബേ, അവരുടെ എല്ലാ ഉദ്ദേശ ലക്ഷ്യങ്ങളും നീ പൂർത്തിയാക്കി കൊടുക്കണം റഹ്മാനെ. റജബിന്റെ ശ്രേഷ്ഠതകൾ ഇനി ഏറെയുണ്ട് ഇൻഷാ അല്ലാഹ്. അടുത്ത ദിവസങ്ങളിലുള്ള വീഡിയോകളിലും ലൈവായിട്ടും നമുക്ക് സംവദിക്കാം. അള്ളാഹു നമുക്ക് ദീർഘായുസും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നമ്മൾ പഠിച്ച നാടുകളിലെ ഉമ്മമാര്, അതേപോലെ വാപ്പമാര്, സേവനം ചെയ്ത നാടുകളിലെ വിശ്വാസികൾ, വിശ്വാസിനികൾ, ഇപ്പോൾ സേവനം ചെയ്യുന്ന നാടിലെ മുഅ്മിനീങ്ങൾ എല്ലാവരോടും ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നു. ബന്ധുജനങ്ങളോടെല്ലാം അള്ളാഹു ഖൈറും ബറക്കത്ത് നൽകട്ടെ. ഉസിക്കും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.